അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, വളരെ പ്രധാനപ്പെട്ട ഒരുപാട് വിഷയങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. പ്രധാനമായും ഒരുപാട് പേർ അറിയാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അതായത് ഒന്ന്, സുന്നത്തായ നോമ്പുകളെ പറ്റിയാണ് പ്രധാനമായും ചർച്ച ചെയ്യുന്നത്. സുന്നത്തായ നോമ്പുകൾ ഏതൊക്കെ ദിവസങ്ങളിൽ നോക്കാൻ പറ്റും, ഏതൊക്കെ ദിവസങ്ങളിൽ നോക്കുന്നതിനൊക്കെയാണ് ഏറെ മഹത്വമുള്ളത്, അതേപോലെ ഏതൊക്കെ മാസങ്ങളിൽ സുന്നത്തായ നോമ്പ് അനുഷ്ഠിക്കുമ്പോഴാണ് അതിന് മഹത്വം കൂടി വരുന്നത്, അതുപോലെ സുന്നത്തായ നോമ്പുകളുടെ നിയ്യത്ത് എങ്ങനെയാണ് കരുതേണ്ടത്. ഒരാൾ സുന്നത്തായ ഒരു നോമ്പ് നോക്കണമെന്ന് ആഗ്രഹിച്ചു, പക്ഷെ നിയ്യത്ത് കരുതാൻ മറന്നുപോയി എങ്കിൽ അയാൾക്ക് എന്തെങ്കിലും പരിഹാരമുണ്ടോ? ഒരു ഫർളായ nomb kalah വീട്ടുന്നതോടൊപ്പം സുന്നത്തായ നോമ്പ് അനുഷ്ഠിക്കാൻ പറ്റുമോ? അതേപോലെ പല ആളുകൾക്കുമുണ്ടാകുന്ന സംശയമാണ് വിശുദ്ധമായ ശഅബാൻ 15-ന് ശേഷം നോമ്പനുഷ്ഠിക്കാൻ പറ്റുമോ? അതേപോലെ നോമ്പ് നോക്കാൻ പാടില്ലാത്ത, നോമ്പ് നോക്കൽ ഹറാമായ ദിനങ്ങൾ ഏതൊക്കെയാണ്? അതേപോലെ ഒരു ഭാര്യയ്ക്ക് ഭർത്താവ് നാട്ടിലുണ്ടായിരിക്കെ അയാളുടെ സമ്മതമില്ലാതെ നോമ്പ് നോക്കാൻ പറ്റുമോ? തുടങ്ങി സാധാരണഗതിയിൽ സുന്നത്തായ നോമ്പുകളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ nomb kalah വീട്ടുന്നതുമായി ബന്ധപ്പെട്ട് ഓരോരുത്തർക്കുമുണ്ടാകുന്ന സംശയങ്ങളൊക്കെ കൃത്യമായി വിശദീകരിച്ചുകൊണ്ട് ഏറ്റവും ലളിതമായ രൂപത്തിൽ അവതരിപ്പിക്കുന്ന ഒരു വീഡിയോ ആണിത്. കൃത്യമായി മുഴുവനായും കാണാൻ വേണ്ടി ശ്രദ്ധിക്കുക. അല്ലാഹു സുബ്ഹാനഹു തആല ഒരുപാട് നല്ല കാര്യങ്ങൾ പറയാനും കേൾക്കുവാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. വിഷയം തുടങ്ങുന്നതിന് മുമ്പ് ചെറിയൊരു കാര്യം സൂചിപ്പിക്കുകയാണ്. നേരത്തെ പല വീഡിയോകളിലായി ഒരുപാട് പേർ വ്യത്യസ്തങ്ങളായ ഉദ്ദേശങ്ങൾ പറഞ്ഞ് ദുആ കൊണ്ട് ഏൽപ്പിച്ചിട്ടുണ്ട്, സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ട്, കമന്റ് ബോക്സുകളിലൂടെയൊക്കെ പലപ്പോഴും അത് കണ്ടിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് പറ്റുന്നത് പോലെ ഞാൻ നിങ്ങൾക്ക് സംശയങ്ങൾക്ക് മറുപടി തരാറുണ്ട്. പിന്നെ ദുആ കൊണ്ട് ഏൽപ്പിക്കുന്ന ഒരുപാട് പേർ എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാറുണ്ട്. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാവരുടെയും നമ്മുടെയും നാമുമായി ബന്ധപ്പെട്ട എല്ലാ ആളുകളുടെയും എല്ലാവിധ പ്രയാസങ്ങളും മാറ്റി തന്ന് അനുഗ്രഹിക്കട്ടെ. ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കുന്ന സന്തോഷമുള്ള ഒരു ജീവിതം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് കൂടി ദുആ ചെയ്യുകയാണ്. അതായത് നമുക്കറിയാം, നോമ്പ് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കർമ്മമാണ്. വിശുദ്ധമായ റമദാൻ മാസത്തിലേക്കെത്തുമ്പോൾ നോമ്പ് നോക്കാൻ കഴിവുള്ള മറ്റു തടസ്സങ്ങളൊന്നും ഇല്ലാത്ത ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നോമ്പ് നോക്കുക എന്നുള്ളത് നിർബന്ധമുള്ള കാര്യമായിട്ട് വരും. എന്നാൽ റമദാൻ അല്ലാത്ത മറ്റു സമയങ്ങളിലൊക്കെ നമുക്ക് നോമ്പനുഷ്ഠിക്കാൻ പറ്റും. അതായത് റമദാൻ അല്ലാത്ത മറ്റു സമയങ്ങളിൽ നോമ്പ് സ്വീകരിക്കപ്പെടാത്ത ദിനങ്ങൾ ഒഴികെ മറ്റു ദിനങ്ങളിൽ നമുക്ക് നോമ്പ് നോക്കാം. അതിന് വലിയ മഹത്വമുണ്ട്.
എന്നാൽ ചില സമയങ്ങളിൽ നോമ്പ് നമുക്ക് ഒഴിവാക്കേണ്ടി വരും. അതേപോലെ നോമ്പ് നോക്കാം എന്ന് പറയുമ്പോൾ തന്നെ ചില മാസങ്ങളിലും ചില ദിവസങ്ങളിലും നോമ്പ് നോക്കൽ ഏറെ മഹത്വമുള്ളതായിട്ട് മാറും. ആ വിഷയം ഞാൻ നിങ്ങളോട് സംസാരിച്ച് അതിന്റെ നിയ്യത്തും മറ്റു വിഷയങ്ങളിലേക്കൊക്കെ നമുക്ക് വരാം. അതായത് മനസ്സിലാക്കേണ്ടത്, ഒന്നാമത് നോമ്പ് നോക്കാൻ പാടില്ലാത്ത ദിവസങ്ങൾ, അതിനെപ്പറ്റി നമുക്ക് സംസാരിക്കാം. അതായത് നോമ്പ് നോക്കാൻ പാടില്ലാത്ത ദിവസങ്ങളെപ്പറ്റി സംസാരിക്കുമ്പോൾ പ്രധാനമായും നോമ്പ് നോക്കാൻ പാടില്ലാത്ത 5 ദിവസങ്ങൾ അത് നമുക്കറിയാം. ഒന്ന്, 2 പെരുന്നാൾ ദിനം, ചെറിയ പെരുന്നാൾ ദിവസം, അന്ന് നോമ്പ് നോക്കാൻ പാടില്ല. അതേപോലെ ബലി പെരുന്നാൾ ദിനം, അന്നും നോമ്പ് നോക്കാൻ പാടില്ല. ശവ്വാൽ 1 ചെറിയ പെരുന്നാൾ ദിനം നോമ്പ് നോക്കാൻ പാടില്ല. അന്ന് നമുക്ക് അനുവദനീയമായ രൂപത്തിൽ വിശുദ്ധമായ ഇസ്ലാം പഠിപ്പിച്ചതുപോലെ ആഘോഷിക്കേണ്ട ദിനമാണ്, അന്ന് നോമ്പ് നോക്കരുത്. അതേപോലെ ബലി പെരുന്നാൾ ദിനത്തിലും നോമ്പ് നോക്കാൻ പാടില്ലാത്ത ദിനങ്ങളാണ്. അതുപോലെ ബലി പെരുന്നാളിന് ശേഷമുള്ള 3 ദിവസങ്ങൾ അയ്യാമു തശ്രീഖിന്റെ ദിനങ്ങൾ എന്നാണ് പറയാ. ദുൽഹിജ്ജ 11, ദുൽഹിജ്ജ 12, ദുൽഹിജ്ജ 13. ദുൽഹിജ്ജ 10 ബലി പെരുന്നാൾ ദിനം. അപ്പൊ ദുൽഹിജ്ജ 10-ന് ഏതായാലും നോമ്പ് നോക്കാൻ പാടില്ല. അതേപോലെ 11-ന് നോമ്പ് നോക്കാൻ പാടില്ല, 12-ന് നോമ്പ് നോക്കാൻ പാടില്ല, 13-ന് നോമ്പ് നോക്കാൻ പാടില്ല. ഇങ്ങനെ 5 ദിവസങ്ങളിൽ നോമ്പ് നോക്കാൻ പാടില്ലാത്ത ദിവസങ്ങളാണ്. അതേപോലെ തന്നെ വിശുദ്ധമായ ശഅബാൻ മാസം 15-ന് ശേഷം ഒരു വ്യക്തിക്ക് ഫറലായ nomb kalah veetuന്നു, അല്ലെങ്കിൽ ഒരു സുന്നത്തായ nomb kalah veetuന്നു, അല്ലെങ്കിൽ നേർച്ചയാക്കിയ നോമ്പ് അനുഷ്ഠിക്കുന്നു തുടങ്ങിയ കാരണങ്ങളൊന്നുമില്ലാതെ, അതേപോലെ തന്നെ ആ വ്യക്തിക്ക് പതിവാക്കി നോമ്പ് നോക്കുന്ന വ്യക്തിയാണ്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ എല്ലാ തിങ്കളാഴ്ചകളിലും വ്യാഴാഴ്ചകളിലും നോമ്പ് നോക്കുന്ന ഒരു വ്യക്തിക്ക് ശഅബാൻ 15-ന് ശേഷമുള്ള തിങ്കളാഴ്ചകളും വ്യാഴാഴ്ചകളും നോമ്പ് നോക്കാം. അല്ലെങ്കിൽ ശഅബാൻ മൊത്തം മാസം നോമ്പ് നോക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അത് 15-ന് ശേഷം നോമ്പ് നോക്കാം. ഈ പറഞ്ഞത് അങ്ങനെയൊന്നുമല്ല. അങ്ങനെ നേരത്തെ നോമ്പ് നോക്കുന്ന പതിവൊന്നും ഇല്ലാത്ത വ്യക്തിക്ക് പ്രത്യേകമായിട്ട് ശഅബാൻ 15-ന് ശേഷം നോമ്പ് നോക്കാതിരിക്കുകയാണ് അവർ ചെയ്യേണ്ടത്. ആ വിഷയം പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ വിശുദ്ധമായ ഈ ശഅബാൻ മാസത്തിൽ ഷക്കിന്റെ ദിവസം വരും. ഷക്കിന്റെ ദിവസം എന്ന് വെച്ചാൽ ശഅബാൻ 30-ന്റെ ദിവസം, ആ 30-ന്റെ ദിവസത്തിൽ നിലാവ് കണ്ടിട്ടുണ്ട് എന്നുള്ളത് ആളുകൾക്കിടയിൽ പ്രചരിക്കുന്നുണ്ട്. അതേ സമയത്ത് ഖാദി അതിനെ സ്ഥിരപ്പെടുത്തിയിട്ടുമില്ല. അങ്ങനെയുള്ള ദിവസങ്ങളെയാണ് ഷക്കിന്റെ ദിവസങ്ങൾ എന്ന് പറയാം. അങ്ങനെ ഷക്കിന്റെ ദിവസങ്ങൾ വരുമ്പോൾ ആ ദിവസവും നോമ്പ് നോക്കാൻ പാടില്ല. ആവശ്യം കൃത്യമായി ശ്രദ്ധിക്കുക. അതേ സമയത്ത് അത് ഒരു തിങ്കളാഴ്ചയോ വ്യാഴാഴ്ചയോ ആയിട്ട് വന്നു. നേരത്തെ ഒരു വ്യക്തിക്ക് തിങ്കളാഴ്ചയും വ്യാഴാഴ്ചകളുമൊക്കെ നോമ്പ് നോക്കുക എന്നുള്ളത് അയാൾക്ക് പതിവുള്ള കാര്യമാണ്. അങ്ങനെയുള്ള ഘട്ടങ്ങളിലൊക്കെ നോമ്പ് നോക്കാം. അങ്ങനെ പതിവൊന്നും ഇല്ലാത്ത വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അന്ന് ദിവസം നോമ്പ് നോക്കാൻ പാടില്ല. ആവശ്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതാണ് പ്രധാനമായും നോമ്പ് നോക്കാൻ പാടില്ലാത്ത ദിനങ്ങളുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യപ്പെടുന്ന ദിവസങ്ങൾ. ഇനി കൃത്യമായി ശ്രദ്ധിക്കുക. അടുത്തത് പറയുന്ന വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വിഷയം, ഒരു സുന്നത്തായ നോമ്പനുഷ്ഠിക്കാൻ ഒരു ഭാര്യയ്ക്ക് ഭർത്താവിന്റെ സമ്മതം ആവശ്യമുണ്ടോ എന്നുള്ളതാണ്. അത് അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് സമയവിശാലതയുള്ള nomb kalah veettaനും അതേപോലെ തന്നെ ഒരു സുന്നത്തായ നോമ്പ്. സുന്നത്തായ നോമ്പ് എന്ന് വെച്ചാൽ സാധാരണ എല്ലാ തിങ്കളാഴ്ചകളും എല്ലാ വ്യാഴ്ചകളും സുന്നത്ത് നോമ്പ് വെക്കാം. അല്ലെങ്കിൽ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നോമ്പ് നോക്കുക, അങ്ങനെ ഉള്ള ഒരു സാഹചര്യത്തിൽ വരുന്ന സുന്നത്തായ നോമ്പുകൾ, ആ സുന്നത്തായ നോമ്പുകൾക്കും അതേപോലെ തന്നെ സമയവിശാലതയുള്ള nomb kalah veetal. അങ്ങനെയെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരാൾക്ക് 2 നോമ്പ് നോറ്റ് വീട്ടാൻ ബാക്കിയുണ്ട്, 2 മാസം അടുത്ത റമദാനിന് സമയമുണ്ട്, അടുത്ത റമദാനിന് മുമ്പ് നോറ്റ് വീട്ടേണ്ട നോമ്പാണ്. അല്ലെങ്കിൽ ഒരു 5 നോമ്പ് ബാക്കിയുണ്ട്, ഒരു 3 മാസം സമയമുണ്ട്. അങ്ങനെയൊക്കെ ആകുമ്പോൾ സമയവിശാലതയുണ്ട്, ഇനി അങ്ങോട്ടും ഒരുപാട് സമയമുണ്ട്. അത്തരത്തിലുള്ള nomb kalah veetal ഞാൻ നേരത്തെ പറഞ്ഞ രൂപത്തിലുള്ള സുന്നത്തായ നോമ്പുകൾ അനുഷ്ഠിക്കാനും ഒരു ഭർത്താവ് നാട്ടിലുണ്ടായിരിക്കെ ഭാര്യയ്ക്ക് ഒന്നിരിക്കൽ ഭർത്താവിന്റെ സമ്മതം വാങ്ങുകയോ അല്ലെങ്കിൽ ഭർത്താവിന്റെ തൃപ്തി അറിയുകയോ ചെയ്യണം. അല്ലാത്ത പക്ഷം അങ്ങനെ നോമ്പ് നോക്കാൻ പാടില്ല. ആവശ്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് സുന്നത്തായ നോമ്പുകൾ നോക്കാൻ പ്രത്യേകമായ ദിനങ്ങളും മാസങ്ങളെ പറ്റിയാണ്. ആദ്യം നമുക്ക് മാസങ്ങളെ പറ്റി പറയാം. ഞാൻ പറഞ്ഞു നേരത്തെ, നോമ്പ് സ്വീകരിക്കപ്പെടാത്ത ദിനങ്ങൾ ഒഴികെ മറ്റു ദിനങ്ങളിൽ നോമ്പ് നോക്കുന്നതിനൊക്കെ വലിയ മഹത്വമുണ്ട്. എന്നാൽ നമ്മൾ ചില മാസങ്ങളിലും ചില ദിവസങ്ങളിലും സുന്നത്തായ നോമ്പ് അനുഷ്ഠിക്കുമ്പോൾ അതിന്റെ മഹത്വങ്ങൾ ഏറി വരും. പ്രത്യേകിച്ച് വിശുദ്ധമായ ഫിഖിന്റെ കിതാബുകളിലൊക്കെ നമ്മോട് ആവശ്യം കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. അതായത് വിശുദ്ധമായ റമദാനിന് ശേഷം നോമ്പനുഷ്ഠിക്കാൻ ഏറെ ശ്രേഷ്ഠതയുള്ള മാസം എന്നുള്ളത് അത് മുഹറം മാസമാണ്. അപ്പൊ റമദാന് കഴിഞ്ഞാൽ നോമ്പനുഷ്ഠിക്കാൻ ഏറെ ശ്രേഷ്ഠതയുള്ള മാസം എന്ന് വെക്കുന്നത് അത് മുഹറം മാസമാണ്. ഇനി മുഹറം മാസം കഴിഞ്ഞാലോ പിന്നെ റജബ് മാസമാണ്. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ, ഈ മൊത്തത്തിൽ പറയാ എന്ന് ഞാൻ പറയുന്നതിന്റെ താല്പര്യം എന്ന് വെച്ചാൽ, ചിലപ്പോൾ ഈ ദുൽഹിജ്ജയുടെ ആദ്യത്തെ 9 നോമ്പ് നോക്കുന്നതിന് വലിയ മഹത്വമുള്ളതായിട്ട് വരും. അതുപോലെ മുഹറം മാസത്തിലെ ആദ്യത്തെ 10 ദിവസങ്ങൾ നോമ്പ് നോക്കുന്നതും വലിയ മഹത്വമുള്ളതായിട്ട് വരും. അറഫാ ദിനം നോമ്പ് നോക്കുന്നത് വലിയ മഹത്വമുള്ളതായിട്ട് വരും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ മൊത്തത്തിൽ മാസത്തെ എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ വിശുദ്ധമായ റമദാനിന് ശേഷം നോമ്പ് നോക്കാൻ ഏറെ ശ്രേഷ്ഠതയുള്ള മാസം എന്നുള്ളത് അത് മുഹറം മാസമാണ്. അതേപോലെ തന്നെ അത് കഴിഞ്ഞാൽ റജബ് മാസമാണ്, അത് കഴിഞ്ഞാൽ ദുൽഹിജ്ജ മാസമാണ്, അത് കഴിഞ്ഞാൽ ദുൽഖഅദ മാസമാണ്, അത് കഴിഞ്ഞാൽ ശഅബാൻ മാസമാണ്. ഇതൊക്കെയാണ് ഇതിന്റെ ഓർഡർ, കൃത്യമായി ശ്രദ്ധിക്കുക. മുഹറം, പിന്നെ റജബ്, പിന്നെ ദുൽഹിജ്ജ, പിന്നെ ദുൽഖഅദ, പിന്നെ ഷഅബാൻ. ഇങ്ങനെ 5 മാസങ്ങളാണ് നോമ്പ് നോക്കാൻ ഏറെ ശ്രേഷ്ഠതയുള്ളത്. അതിന്റെ ഓർഡർ അനുസരിച്ചിട്ടാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. ഇനി കൃത്യമായി ശ്രദ്ധിക്കുക, ചില ദിവസങ്ങളിൽ ഇവയുടെ നിയ്യത്തും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതിനു മുമ്പ് ചില ദിവസങ്ങളിൽ നോമ്പ് നോക്കുക എന്നുള്ളത്, ഒപ്പം ഞാൻ നിങ്ങൾക്കൊരു കാര്യം കൂടി പറഞ്ഞു തരാം. പല ആളുകൾക്കുണ്ടാകുന്ന സംശയമായിരിക്കും, ശനിയാഴ്ച നോമ്പ് നോക്കാൻ പറ്റുമോ, ഞായറാഴ്ച നോമ്പ് നോക്കാൻ പറ്റുമോ തുടങ്ങിയ വിഷയങ്ങളൊക്കെ സംസാരിക്കാം. ഇവിടെ ശ്രദ്ധിക്കുക, ഈ മാസങ്ങളെപ്പറ്റി നമ്മൾ സംസാരിച്ചു കഴിഞ്ഞു. ഇനി പ്രത്യേകമായ ദിവസങ്ങളെപ്പറ്റി സംസാരിക്കുമ്പോൾ, അതായത് നോമ്പ് നോക്കുക എന്നുള്ളത് ഏറെ ശക്തമായ സുന്നത്തുള്ള ചില ദിവസങ്ങളുണ്ട്. അതിലൊന്നാണ് അറഫാ ദിനം. അറഫാ ദിനം നോമ്പ് നോക്കുക എന്നുള്ളത് ഏറെ ശക്തമായ സുന്നത്താണ്. അറഫാ ദിനവുമായി ബന്ധപ്പെട്ട് അതിന്റെ സമയങ്ങളിൽ നേരത്തെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. എപ്പോഴാണ് അറഫാ ദിനത്തിൽ നോമ്പ് നോക്കേണ്ടത്? അത് നമ്മുടെ ദുൽഹിജ്ജ 9-നാണ് നമ്മൾ അറഫാ ദിനത്തിൽ നോമ്പ് നോക്കേണ്ടത്. അതിന്റെ കാരണങ്ങളൊക്കെ അതുമായി ബന്ധപ്പെട്ട പ്രത്യേകമായ വീഡിയോയിൽ കൃത്യമായി ഞാൻ വിശദീകരിച്ചിട്ടുണ്ട്, അത് ശ്രദ്ധിക്കുക. അപ്പൊ നമ്മൾ ഒന്നാമത് ശ്രദ്ധിക്കേണ്ടത് അറഫ ദിനം നോമ്പ് നോക്കുക എന്നുള്ളത് ശക്തമായ സുന്നത്താണ്.
അതേപോലെ തന്നെ ആഷുറായിന്റെ ദിനം. ആഷുറായിന്റെ ദിനം എന്ന് വെച്ചാൽ വിശുദ്ധമായ മുഹറം 10-ന്റെ ദിവസത്തിനിക്കാണ് ആഷുറായിന്റെ ദിനം എന്ന് പറയുന്നത്. ആ ആഷുറായിന്റെ ദിനം നോമ്പ് നോക്കൽ ശക്തമായ സുന്നത്താണ്. അതുപോലെ താസുആയിന്റെ ദിനം. താസുആയിന്റെ ദിനം എന്ന് വെച്ചാൽ വിശുദ്ധമായ മുഹറം മാസം 9-നിക്കാണ് താസുആയിന്റെ ദിനം എന്ന് പറയുക. അന്ന് നോമ്പ് നോക്കലും ശക്തമായ സുന്നത്താണ്. അതേപോലെ തന്നെ ഷവ്വാല് മാസത്തിലെ 6 ദിവസങ്ങൾ. ഷവ്വാല് മാസത്തിലെ 6 ദിവസങ്ങൾ നമുക്കറിയാം, ചെറിയ പെരുന്നാളിന് ശേഷം 6 ദിവസങ്ങൾ ഷവ്വാല് മാസത്തിൽ നോമ്പ് നോക്കൽ സുന്നത്താണ്. ഈ 6 ദിവസങ്ങൾ എപ്പോഴാണ് ഈ 6 ദിവസങ്ങളിൽ നോമ്പ് നോക്കൽ? അതിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ചെറിയ പെരുന്നാൾ കഴിഞ്ഞാലുടനെ, അതായത് ഷവ്വാൽ 2 മുതൽ തുടർച്ചയായിട്ടുള്ള 6 ദിവസങ്ങൾ നോമ്പ് നോക്കലാണ് ഏറെ ശക്തമായ സുന്നത്തുള്ളത്. എന്നാൽ ഒരാൾ ഇങ്ങനെ ചെറിയ പെരുന്നാൾ കഴിഞ്ഞ പിറ്റേ ദിവസം മുതൽ തുടർച്ചയായിട്ട് 6 ദിവസം നോമ്പ് നോക്കാൻ പറ്റിയിട്ടില്ല, അയാൾ ഷവ്വാൽ മാസത്തിൽ മൊത്തത്തിലായിട്ട് 6 നോമ്പ് നോറ്റിവിടുകയാണ്. എന്നിരുന്നാലും അയാൾക്ക് അതിന്റെ പ്രതിഫലം കരസ്ഥമാകും. എന്നാലും ഈ ഷവ്വാൽ മാസത്തിലെ 6 ദിവസം നോമ്പ് നോക്കാൻ സുന്നത്താണ് എന്ന് പറഞ്ഞെടുത്ത് അതിലേറ്റവും ശ്രേഷ്ഠമായത് ചെറിയ പെരുന്നാൾ കഴിഞ്ഞതിന് ശേഷമുള്ള തുടർച്ചയായിട്ടുള്ള 6 ദിനങ്ങളാണ്. എന്നാൽ ഷവ്വാൽ മാസത്തിൽ മൊത്തത്തിലുള്ള 6 ദിവസങ്ങൾ എടുത്ത് നോമ്പ് നോക്കിയാലും അതിന്റെ പ്രതിഫലം കരസ്ഥമാകും. ആവശ്യം കൂടി പ്രത്യേകമായി ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ayyamul beelinte dinangal. ayyamul beelinte dinangal നോമ്പ് നോക്കുക എന്നുള്ളതും ശക്തമായ സുന്നത്തുള്ള ഒരു കാര്യമാണ്. ayyamul beelinte dinangal എന്ന് വെച്ചാൽ വിശുദ്ധമായ അറബി മാസങ്ങളിൽ കൃത്യമായി ശ്രദ്ധിക്കുക, 13, 14, 15 ഈ 3 ദിവസങ്ങൾക്കാണ് അയ്യാമുൽ ബീദിന്റെ ദിവസങ്ങൾ എന്ന് പറയാം. അയ്യാമുൽ ബീദ് എന്ന് വെച്ചാൽ വെളുത്ത വാവിന്റെ ദിനങ്ങൾ എന്നാണ്. ഈ 3 ദിനങ്ങളിൽ പൂർണ്ണ നിലാവ് കാണാൻ സാധിക്കും. അതിനാലാണ് ഇവയെ അയ്യാമുൽ ബീദിന്റെ ദിനങ്ങൾ എന്ന് വിളിക്കുന്നത്. അയ്യാമുൽ ബീദിന്റെ ദിനങ്ങൾ നോമ്പ് നോക്കുക എന്നുള്ളത് ശക്തമായ സുന്നത്താണ്. മാത്രമല്ല, നമ്മളൊരു കാര്യം കൂടി ശ്രദ്ധിക്കണം. അതായത് ഒരു വർഷം മുഴുവനും ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നോമ്പ് നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിനേക്ക് ആരോഗ്യ പ്രയാസങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടാവുമ്പോൾ ഒരു വർഷം മുഴുവനും നോമ്പ് നോക്കുന്നതിനേക്ക്, അതായത് ഒരു വർഷം കണ്ടിന്യൂസ് ആയി നോമ്പ് നോക്കുന്നതിനേക്ക് ഇസ്ലാം വലിയ പ്രോത്സാഹനം നൽകുന്നില്ല. അതേ സമയത്ത് പറ്റുമെങ്കിൽ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിരവധി ഹദീസുകളിൽ വലിയൊരു പ്രചോദനം കാണുന്ന നമുക്കൊരു കാര്യമുണ്ട്. അതായത് അവിടുത്തെ അനുചരന്മാരോടൊക്കെ പ്രത്യേകമായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉപദേശിക്കുന്ന വലിയ മോട്ടിവേഷൻ നൽകുന്ന ചില ഹദീസുകൾ കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് എല്ലാ മാസവും ഒരു 3 ദിവസം കണക്കാക്കി നോമ്പ് നോക്കുന്നതിന് വലിയ മഹത്വം നൽകുന്നുണ്ട്. എത്രത്തോളം എന്ന് വെച്ചാൽ എല്ലാ മാസവും കൃത്യമായി 3 ദിവസം നമ്മൾ നോമ്പ് നോക്കുമ്പോൾ അവിടെ ഒരു നോമ്പിന് 10 ദിവസത്തെ നോമ്പിന്റെ പ്രതിഫലം, അങ്ങനെ 2 നോമ്പാകുമ്പോൾ 20 ദിവസത്തെ നോമ്പിന്റെ പ്രതിഫലം, 3 നോമ്പാകുമ്പോൾ ഒരു മാസം മുഴുവൻ നോമ്പ് നോക്കിയതിന്റെ പ്രതിഫലം. അങ്ങനെയാകുമ്പോൾ എല്ലാ മാസവും 3 ദിവസം കൃത്യമായി നോമ്പനുഷ്ഠിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു വർഷം മുഴുവൻ നോമ്പ് നോക്കിയതിന്റെ വിശാലമായ പ്രതിഫലമാണ് അവനിക്ക് ലഭിക്കുന്നത്. എന്നാൽ ഇങ്ങനെ ഒരു വർഷം മുഴുവനും നോമ്പ് നോക്കിയതിന്റെ പ്രതിഫലം ലഭിക്കുന്ന എല്ലാ മാസവും കൃത്യമായി 3 ദിനങ്ങൾ ചൂസ് ചെയ്തുകൊണ്ട് നോമ്പ് നോക്കുന്ന ആ ഒരു രീതി അത് വളരെ നല്ല രീതിയാണ്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകളിൽ വലിയ പ്രചോദനം അത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഫിഖിന്റെ കിതാബുകൾക്ക് ആവശ്യം കൃത്യമായി നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. ഇനി നമ്മൾ മനസ്സിലാക്കാം, ഇങ്ങനെ 3 ദിവസം നമ്മൾ നോമ്പ് നോക്കുമ്പോൾ ആ 3 ദിവസങ്ങൾക്ക് വേണ്ടി ചൂസ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല ദിനങ്ങൾ എന്നുള്ളത് അയ്യാമുൽ ബീദിന്റെ ദിവസമാണ്. അപ്പൊ അയ്യാമുൽ ബീദിന്റെ ദിവസം എന്ന് വെച്ചാൽ അറബി മാസം 13, 14, 15 ഈ 3 ദിനങ്ങൾ നോമ്പ് നോക്കുക എന്നുള്ളത് വളരെ മഹത്വമുള്ള കാര്യമാണ്. ഇങ്ങനെ നോമ്പ് നോക്കുകയാണെങ്കിൽ നമുക്ക് ആ മാസം മുഴുവനും കൃത്യമായി കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത നമ്മൾ നോമ്പ് നോക്കുകയാണെങ്കിൽ ഒരു നോമ്പിന് 10 നോമ്പിന്റെ പ്രതിഫലം, അങ്ങനെയാകുമ്പോൾ 3 നോമ്പ് നോക്കുമ്പോൾ ഒരു മാസം നോമ്പ് നോക്കിയതിന്റെ പ്രതിഫലം അങ്ങനെ നമുക്ക് ലഭ്യമാകും ഇൻഷാ അള്ളാഹ്. അപ്പൊ പറ്റുന്ന ആളുകൾ ഈ നോമ്പ് അനുഷ്ഠിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കാം. ഓരോന്നിന്റെയും നിയ്യത്തൊക്കെ കൃത്യമായി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ആദ്യം ഈ വിഷയം നമ്മൾ കൃത്യമായി മനസ്സിലാക്കാം. അപ്പൊ അയ്യാമുൽ ബീദിന്റെ ദിവസം, ഇവിടെ പല ആളുകൾക്കും ഒരു സംശയം ഉണ്ടാകും. നമ്മൾ ദുൽഹിജ്ജ മാസത്തിലേക്ക് എത്തിയാൽ നമുക്കറിയാം, ദുൽഹിജ്ജ മാസം ഞാൻ നേരത്തെ പറഞ്ഞു 13 എന്നുള്ളത് അയ്യാമു തശ്രീഖിന്റെ ദിനമാണെന്ന് പറഞ്ഞു. അയ്യാമു തശ്രീഖിന്റെ ദിനം എന്നുള്ളത് നോമ്പ് നോക്കൽ ഹറാമുള്ള ദിനം കൂടിയാണ്. അപ്പൊ ദുൽഹിജ്ജ മാസത്തിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ദുൽഹിജ്ജ മാസത്തിലേക്ക് നമ്മൾ എത്തിയാൽ ദുൽഹിജ്ജ 13-ന് നോമ്പ് നോക്കാൻ പാടില്ല. ദുൽഹിജ്ജ 14-നും 15-നും നോമ്പ് നോക്കാം. ഒപ്പം ദുൽഹിജ്ജ 16-നും കൂടി നോമ്പ് നോക്കാം എന്നുള്ളത് പണ്ഡിതന്മാരെ നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ പറ്റുന്ന ആളുകൾ ദുൽഹിജ്ജ മാസത്തിലെത്തിയാൽ 14, 15, 16 ഈ 3 ദിവസങ്ങളിൽ നോമ്പ് നോക്കാവുന്നതാണ്. ആവശ്യം കൂടി പ്രത്യേകമായി ശ്രദ്ധിക്കുക. ഇനി അതേപോലെ തന്നെ എല്ലാ തിങ്കളാഴ്ചകളിലും എല്ലാ വ്യാഴാഴ്ചകളിലും നോമ്പ് നോക്കൽ ശക്തമായ സുന്നത്തുള്ള ഒരു കാര്യം തന്നെയാണ്. അങ്ങനെ പതിവാക്കുന്ന ഒരുപാട് മഹാന്മാരൊക്കെ നമ്മുടെ കൂട്ടത്തിലുണ്ട്. മാത്രമല്ല ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ ഇതിന് വലിയ പ്രചോദനം നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ട്. അതായത് അള്ളാഹുവിന്റെ മുമ്പിൽ മനുഷ്യന്മാരുടെ പ്രവർത്തനങ്ങൾ തിങ്കളാഴ്ചകളിലും വ്യാഴാഴ്ചകളിലുമൊക്കെ വെളിവാക്കപ്പെടും. എന്റെ പ്രവർത്തനം ഞാൻ നോമ്പുകാരനായിരിക്കെ വെളിവാക്കലിന് ഞാൻ ഇഷ്ടപ്പെടുന്നു എന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതായത് തിങ്കളാഴ്ചകളും വ്യാഴാഴ്ചകളുമൊക്കെ നോമ്പ് നിലനിർത്തുന്നതിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെയധികം ശ്രദ്ധ പുലർത്തിയിരുന്നു എന്നത് കൂടി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് തിങ്കളാഴ്ചകളും വ്യാഴാഴ്ചകളും നോമ്പ് നോക്കുക എന്നുള്ളത് വലിയ മഹത്വമുള്ള കാര്യമാണ്. മാത്രമല്ല ഈ തിങ്കളാഴ്ചയുടെ നോമ്പ് എന്നുള്ളത് വ്യാഴാഴ്ചയുടെ നോമ്പിനേക്കാളും ശ്രേഷ്ഠമാണ്. അപ്പൊ തിങ്കൾ വ്യാഴം 2 ദിവസങ്ങളും നോമ്പ് നോക്കൽ ശക്തമായ സുന്നത്താണ്. എന്നിരുന്നാലും ഇവയിൽ വെച്ച് തന്നെ ഏറ്റവും ശ്രേഷ്ഠതയുള്ളത് അത് തിങ്കളാഴ്ചയുടെ നോമ്പിനിക്കാണ്. ആവശ്യം കൂടി പ്രത്യേകമായി ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അറഫയ്ക്ക് മുമ്പുള്ള തുടർച്ചയായിട്ടുള്ള 8 ദിനങ്ങൾ, അതായത് ദുൽഹിജ്ജ 1 മുതൽ 8 വരെ. ഇനി 9-നേതായാലും അറഫ നോമ്പ് സുന്നത്താണ്. അതുപോലെ ദുൽഹിജ്ജ 1 മുതൽ 8 വരെയും, അതായത് മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ദുൽഹിജ്ജ 1 മുതൽ 9 വരെ കണ്ടിന്യൂസ് ആയിട്ടുള്ള ദിവസങ്ങൾ നോമ്പ് നോക്കുന്നതിന് വലിയ മഹത്വമുണ്ട്. അതേപോലെ തന്നെ മുഹറം മാസത്തിൽ ആദ്യത്തെ 10 ദിവസങ്ങൾ, അതിൽ തന്നെ ഇപ്പോൾ ഒരാൾക്ക് മുഹറം മാസത്തിൽ 9-ന് നോമ്പനുഷ്ഠിക്കാൻ പറ്റിയിട്ടില്ല എങ്കിൽ ആ വ്യക്തിക്ക് 11-ന് നോമ്പ് നോക്കുക എന്നുള്ളതും വലിയ മഹത്വമുള്ള ഒരു കാര്യമാണ്. ആ വിഷയം കൂടി പ്രത്യേകമായി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ അയ്യാമു സൂദിന്റെ ദിനങ്ങൾ. അയ്യാമു സൂദിന്റെ ദിനങ്ങൾ നമുക്കറിയാം. അയ്യാമു സൂദ് എന്ന് വെച്ചാൽ അറബി മാസത്തിലെ അവസാനത്തെ 3 ദിനങ്ങളാണ് അയ്യാമു സൂദിന്റെ ദിനങ്ങൾ, കറുത്ത വാവിന്റെ ദിനങ്ങൾ എന്നാണ് പറയാ. അതായത് അറബി മാസത്തിൽ 28ഉം തുടർന്നങ്ങോട്ടുമുള്ള ദിനങ്ങൾക്കാണ് അയ്യാമു സൂദിന്റെ ദിവസങ്ങൾ എന്ന് പറയാ. ഈ അയ്യാമു സൂദിന്റെ ദിവസങ്ങളും നോമ്പ് നോക്കുന്നതിന് വലിയ മഹത്വമുണ്ട്. ആ വിഷയം കൂടി പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നോമ്പ് നോക്കൽ പ്രത്യേകം സുന്നത്തുള്ള ദിവസങ്ങളെ പറ്റിയാണ് നമ്മളിപ്പോൾ സംസാരിച്ചത്. എല്ലാ ആളുകളും കൃത്യമായി ശ്രദ്ധിക്കുക. ഇനി നേരത്തെ ഞാൻ പറഞ്ഞു, ഒരാൾ വെള്ളിയാഴ്ച നോമ്പ് നോക്കുക, ഒരാൾ ശനിയാഴ്ച നോമ്പ് നോക്കുക, അങ്ങനെയുള്ള കാരണങ്ങളൊക്കെ അവിടെ നമ്മൾ ശ്രദ്ധിക്കുക. ഒരു വ്യക്തി വെള്ളിയാഴ്ച മാത്രമായിട്ട് നോമ്പ് നോക്കാം, അതായത് മറ്റു ദിവസങ്ങളിൽ നോക്കാം, അതൊരാഴ്ചയിലെത്തുമ്പോൾ വെള്ളിയാഴ്ച മാത്രമായിട്ട് നോമ്പ് നോക്കാം, അല്ലെങ്കിൽ ശനിയാഴ്ച മാത്രമായിട്ട് നോമ്പ് നോക്കാം, അതുമല്ലെങ്കിൽ ഞായറാഴ്ച മാത്രമായിട്ട് നോമ്പ് നോക്കാം. ഇങ്ങനെ നോമ്പ് നോക്കുക എന്നുള്ളത് കറാഹത്താണ് എന്നുള്ളതാണ്. അതായത് അത്ര നല്ലൊരു കാര്യമല്ല ഇത് മാത്രമായിട്ട് നോമ്പ് നോക്കാം. അതേസമയത്ത് ഇപ്പൊ നമ്മള് ശവ്വാൽ മാസത്തിൽ 6 ദിവസങ്ങളൊക്കെ നോമ്പ് നോക്കുമ്പോൾ അത് ചിലപ്പോൾ ശനിയും ഞായറും വെള്ളിയൊക്കെ കടന്നു വരും. അതിനെപ്പറ്റിയൊന്നുമല്ല ഇപ്പോൾ സംസാരിക്കുന്നത്. വെള്ളി മാത്രമായിട്ട് നോമ്പ് നോക്കുന്നത്, ശനി മാത്രമായിട്ട് നോമ്പ് നോക്കുന്നത്, അല്ലെങ്കിൽ ഞായർ മാത്രമായിട്ട് നോമ്പ് നോക്കുന്നത്, ഇതൊക്കെ കറാഹത്തൊക്കെയാണ്. ഇപ്പൊ ഒരാൾക്ക് നോമ്പ് നേർച്ചയാക്കിയിട്ടുണ്ടെങ്കിൽ ഇയാൾക്ക് ഇന്നത്തെ ദിവസങ്ങളിൽ നോമ്പ് നോക്കാം, നേർച്ചയാക്കി നോമ്പ് വീട്ടാനുണ്ടെങ്കിൽ. അതേപോലെ തന്നെ nomb kalah veetanundenkil ഇന്നത്തെ ദിവസങ്ങളിലൊക്കെ നോമ്പ് നോക്കാം. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ദുൽഹിജ്ജയിലെ ആദ്യത്തെ ദിവസങ്ങളിലൊക്കെ വെള്ളിയും ശനി ഞായറൊക്കെ വരും, അതൊക്കെ ഇന്നത്തെ ദിവസങ്ങളിൽ നോമ്പ് നോക്കാം. അതിനെപ്പറ്റിയൊന്നുമല്ല സംസാരിക്കുന്നത്. ഒരു വെള്ളിയാഴ്ച വരുമ്പോൾ ആ വെള്ളിയാഴ്ച മാത്രമായിട്ട് നോമ്പ് നോക്കാം. അങ്ങനെ നോമ്പ് നോക്കുന്നതിനേക്ക് വലിയ പ്രചോദനം ഇസ്ലാം നൽകുന്നില്ല, അവിടെ കറാഹത്താണ് എന്നുള്ള വിഷയമാണ്. ആവശ്യം കൂടി പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കാം. അപ്പോൾ നോമ്പുമായി ബന്ധപ്പെട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കുറച്ച് വിഷയങ്ങളാണ് ഇപ്പോൾ സംസാരിച്ചത്. ഇനി ഒരാൾക്ക് ഫറലായ നോമ്പ് കലാ വീട്ടാനുണ്ട്. ആ കലാ വീട്ടുന്നതോടൊപ്പം സുന്നത്തായ നോമ്പിനെ കൂടി കരുതിയാൽ അയാൾക്ക് രണ്ട് പ്രതിഫലം കൂടി കരസ്ഥമാക്കുമോ? ഇതിലെ പണ്ഡിതന്മാർക്കിടയിൽ കൃത്യമായ ചർച്ചകളുണ്ട്. ഫത്ഹുൽ മുഈൻ ആ വിഷയം നമ്മോട് കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. എന്നാൽ പണ്ഡിതന്മാർ പ്രബലമാക്കി പഠിപ്പിച്ച ഒരു കാര്യം ഞാൻ നിങ്ങളെ സൂചിപ്പിക്കുകയാണ്. അതായത് ഒരാൾക്ക് ഫറലായ നോമ്പ് കലാ വീട്ടാനുണ്ട്. ഫറലായ നോമ്പ് കലാ വീട്ടാനുണ്ടാകുമ്പോൾ നമുക്കറിയാം എത്രയും പെട്ടെന്ന് അതിന് കലാ വീട്ടാനുള്ള ശ്രമമാണ് നമ്മൾ നടത്തേണ്ടത്. ഒരു ഫറലായ പ്രവർത്തനം നമുക്ക് ചെയ്തു തീർക്കാനുണ്ടെങ്കിൽ അതിനേക്ക് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുത്ത് അത് പൂർത്തിയാക്കാനുള്ള ശ്രമം നമ്മൾ എത്രയും പെട്ടെന്ന് നടത്തണം. അങ്ങനെയാകുമ്പോൾ ഒരാൾക്ക് ഫറലായ നോമ്പ് കലാ വീട്ടാനുണ്ട്, അയാൾ മറ്റു ദിവസങ്ങളിലൊന്നും ആ നോമ്പ് കലാ വീട്ടിയിട്ടുമില്ല. അങ്ങനെ ഒരു ഏതെങ്കിലും പ്രത്യേകമായ നോമ്പ് സുന്നത്തുള്ള ദിവസം കടന്നു വന്നു. ഇപ്പോ മീറാജിന്റെ ദിവസം, അതേ ഞാൻ നേരത്തെ പറഞ്ഞ കൂട്ടത്തിൽ മീറാജിന്റെ ദിവസം, അതേപോലെ തന്നെ ഷാബാൻ 15-ന്റെ ബറാത്തിന്റെ ദിനങ്ങളൊക്കെ നോമ്പ് നോക്കുന്നതിലേക്ക് വലിയ മഹത്വമുണ്ടെന്നും പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്, ശ്രദ്ധിക്കുക. അങ്ങനെ ഒരു മീറാജിന്റെ ദിനം നോമ്പ് വന്നപ്പോ ആ മീറാജിന്റെ ദിവസത്തിൽ ആ വ്യക്തി നോമ്പ് നോക്കാണ്, അല്ലെങ്കിൽ അറഫാ ദിനം ആ വ്യക്തി നോമ്പ് നോക്കാണ്, അല്ലെങ്കിൽ ആശുറാന്റെ ദിവസം ആ വ്യക്തി നോമ്പ് നോക്കാണ്. അങ്ങനെ നോമ്പ് നോക്കുന്നുണ്ടെങ്കിൽ ആ നോമ്പ് നോക്കുമ്പോ ആ വ്യക്തി യഥാർത്ഥത്തിൽ അയാൾക്ക് ഖളായി പോയ നോമ്പുണ്ട്. ആ ഖളായി പോയ നോമ്പാണ് അവിടെ നോക്കുന്നത്.
അങ്ങനെ നോക്കലോടുകൂടെ ഒരു സുന്നത്തായ നോമ്പിനെ കൂടി ആ വ്യക്തി കരുതിയാൽ അവനിക്ക് രണ്ടും ലഭിക്കും എന്നുള്ളതാണ്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പൊ നോമ്പ് കദായി പോയ ഒരു വ്യക്തി എങ്ങനെയാണ് അതിനെ നിയത്ത് വെക്കുക? റമദാന് മാസം കദായി പോയ ഫറലാക്കപ്പെട്ട നോമ്പ് നാളെ അള്ളാഹു താലാക്ക് വേണ്ടി നോട്ടിയിടുവാൻ ഞാൻ കരുതി, അല്ലെങ്കിൽ റമദാന് മാസത്തിലെ ഫറലാക്കപ്പെട്ട നോമ്പ് നാളെ കദാ ആയി അള്ളാഹു താലാക്ക് വേണ്ടി നോട്ടിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയത്ത് വെച്ചിട്ട് അവൻ നോമ്പ് അനുഷ്ഠിക്കും. അങ്ങനെ നോമ്പ് അനുഷ്ഠിക്കുമ്പോൾ ഒരു സുന്നത്തായ ദിവസമാണ് ആ വ്യക്തി നോമ്പനുഷ്ഠിക്കുന്നത്. ഇപ്പൊ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ആശുറായിന്റെ ദിനം നോമ്പനുഷ്ഠിക്കുകയാണ്. അങ്ങനെ വരുമ്പോ റമദാൻ മാസം കദായി പോയ ഫറലാക്കപ്പെട്ട നോമ്പ് നാളെ ആശുറായിന്റെ സുന്നത്ത് നോമ്പോട് കൂടെ അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയത്ത് വെച്ചിട്ട് അവൻ നോമ്പനുഷ്ഠിക്കുകയാണെങ്കിൽ അവന്റെ ഫറലായ നോമ്പ് കദാ വിടുകയും ചെയ്യും, ഒപ്പം സുന്നത്തായ നോമ്പിന്റെ പ്രതിഫലം അവനിക്ക് കരസ്ഥമാവുകയും ചെയ്യും എന്നുള്ളതാണ്. ആ വിഷയം കൂടി പ്രത്യേകമായി ശ്രദ്ധിക്കുക. അപ്പൊ നോമ്പ് കലാ വിട്ടുക, അവയുടെ നിയത്ത്, ഒപ്പം സുന്നത്തായ നോമ്പ് അനുഷ്ഠിച്ചാൽ പ്രതിഫലം ലഭിക്കുമോ തുടങ്ങിയ വിഷയങ്ങൾ കൂടി നമ്മൾ ചർച്ച ചെയ്തു. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, നമുക്കറിയാം നമ്മുടെ ഷാഫി മദ്ഹബിൽ തന്നെ ഫർളായ നോമ്പുകളുടെ നിയത്ത് രാത്രിയിൽ സംഭവിക്കണം എന്ന് നിർബന്ധമാണ്. രാത്രി എന്ന് വെച്ചാൽ സുബ്ഹിക്ക് മുമ്പ് ഒരല്പം മുമ്പുള്ള സമയം എങ്കിലും സംഭവിക്കണം എന്നുള്ള നിർബന്ധമാണ്. അതായത് സുബ്ഹി ബാങ്കിന് മുമ്പുള്ള സമയം സംഭവിക്കണം എന്നുള്ള നിർബന്ധമാണ്. അത് രാത്രി നമുക്ക് ഇശാ നമസ്കരിച്ചൊക്കെ കിടന്നുറങ്ങുന്ന സമയത്ത് നിയത്ത് വെക്കാം, അല്ലെങ്കിൽ രാവിലെ അത്തായ സമയത്ത് നിയത്ത് വെക്കാം, അങ്ങനെയൊക്കെ നിയത്ത് വെക്കാം. അത് സുബ്ഹി ബാങ്കിന് മുമ്പ് സംഭവിക്കണം ഫർളായ നോമ്പുകളുടെ നിയത്ത്. മാത്രമല്ല സുബ്ഹിക്ക് ഒരല്പം മുമ്പുള്ള അത്തായ സമയത്താണ് നമ്മൾ നിയത്ത് വെക്കുന്നെങ്കിൽ പോലും നിയത്തിൽ നാളെ എന്ന് തന്നെയാണ് കരുതേണ്ടത്. അത് പല ആളുകൾക്കുണ്ടാകുന്ന സംശയമാണ്. നമ്മൾ റമദാൻ മാസത്തിലൊക്കെ അത്തായ സമയത്ത് എണീറ്റ് നിയത്ത് കരുതുമ്പോൾ ഈ നിയത്തിൽ നാളെ എന്നാണോ ഇന്നെന്നാണോ കരുതേണ്ടതെന്ന് പല ആളുകൾക്കുണ്ടാകുന്ന സംശയമാണ്. അവിടെയൊക്കെ നിയത്തിൽ നാളെ എന്ന് തന്നെയാണ് കരുതേണ്ടത്. എന്നാൽ മനസ്സിലാക്കാം, ഫർളായ നോമ്പുകൾക്ക് നമ്മുടെ മദ്ഹബിൽ തന്നെ നിയത്ത് രാത്രിയിൽ സംഭവിച്ചിരിക്കണം. മാത്രമല്ല ഷാഫി മദ്ഹബിൽ ഓരോ ദിവസവും അതാത് നോമ്പുകളുടെ നിയത്ത് അതാത് രാത്രികളിൽ തന്നെ വെക്കണം, നമ്മളൊക്കെ നിയത്ത് കരുതുന്നത് പോലെ. എന്നാൽ സുന്നത്തായ നോമ്പുകളിലേക്ക് എത്തുമ്പോൾ സുന്നത്തായ നോമ്പുകളുടെ നിയത്ത് രാത്രിയിൽ തന്നെ സംഭവിക്കണമെന്നില്ല. സുന്നത്തായ നോമ്പുകളുടെ നിയത്ത് ഉച്ചയ്ക്ക് മുമ്പായിട്ട് കരുതിയാലും മതി. ഇപ്പൊ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു ആശുറായിന്റെ ദിനം ഒരു വ്യക്തി നോമ്പ് നോക്കണമെന്ന് ആഗ്രഹിച്ചു, പക്ഷെ അയാൾക്ക് നിയത്ത് വെക്കാൻ വിട്ടുപോയി. അങ്ങനെ രാവിലെ എണീറ്റ് അയാൾ നിയത്ത് കരുതുകയാണ്, ഇന്നത്തെ ആശുറായിന്റെ സുന്നത്ത് നോമ്പ് അല്ലാഹു തആലാക്ക് വേണ്ടി നോട്ടിയിടുവാൻ ഞാൻ കരുതി. അതായത് സുബ്ഹിക്ക് ശേഷം രാവിലെ സമയം അയാൾ നിയത്ത് കരുതുകയാണ്. അങ്ങനെ എന്നാൽ അത് മതി. സുന്നത്തായ നോമ്പുകൾക്ക് ഉച്ചയ്ക്ക് മുമ്പായിട്ട് നിയത്ത് കരുതിയാലും മതി. പക്ഷെ ഫറലായ നോമ്പുകളുടെ നിയത്ത് സുബ്ഹിക്ക് മുമ്പ് തന്നെ സംഭവിക്കണം. ആവശ്യം കൂടി പ്രത്യേകമായി ശ്രദ്ധിക്കുക. ഇനി മനസ്സിലാക്കേണ്ട ഒരു വിഷയം, ഇവിടെയും സുബ്ഹിക്ക് ശേഷം നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. ആവശ്യം കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ ഇനി നേരത്തെ പറഞ്ഞ സുന്നത്തായ നോമ്പുകളുടെയൊക്കെ നിയത്ത് അതെങ്ങനെയാണ് നമ്മൾ നിയത്ത് കരുതേണ്ടത്? ഇപ്പൊ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, അയ്യാമുൽ ബീദിന്റെ ദിവസം ഒരാൾ നോമ്പ് നോക്കുകയാണെങ്കിൽ നാളത്തെ അയ്യാമുൽ ബീദിന്റെ സുന്നത്ത് നോമ്പ് അല്ലാഹു തആലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി. ഇനി ദുൽഹിജ്ജ ആദ്യത്തെ ദിവസങ്ങൾ കണ്ടിന്യൂസ് ആയി നോമ്പ് നോക്കുമ്പോൾ ദുൽഹിജ്ജയുടെ നാളെ സുന്നത്ത് നോമ്പ് അല്ലാഹു തആലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി എന്നങ്ങനെ നിയ്യത്ത് വെച്ചിട്ട് നോമ്പനുഷ്ഠിക്കാവുന്നതാണ്. അങ്ങനെ തിങ്കളാഴ്ച ആകും, തിങ്കളാഴ്ചയുടെ നാളത്തെ സുന്നത്ത് നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി നോട്ടിയിടുവാൻ ഞാൻ കരുതി എന്നിങ്ങനെ നിയ്യത്ത് വെച്ചിട്ട് നിങ്ങൾക്ക് നോമ്പ് നോക്കാവുന്നതാണ് ഇൻഷാ അള്ളാഹ്. അപ്പോൾ നോമ്പുമായി ബന്ധപ്പെട്ട് അതിലെ പ്രത്യേകമായ ദിവസങ്ങൾ, പ്രത്യേകമായ മാസങ്ങൾ, നിയ്യത്തുകൾ, ആ നിയ്യത്ത് വരുന്ന സംശയങ്ങൾ, നിയ്യത്ത് മറന്നാലുള്ള പരിഹാരങ്ങൾ തുടങ്ങി വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങളൊക്കെയാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്തത്. ഇനി ഒരു കാര്യം കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഒരു വിശുദ്ധമായ റമദാൻ മാസം ഒരു വ്യക്തിക്ക് നിയ്യത്ത് മറന്നു എങ്കിലായ ആ വ്യക്തി എന്താണ് ചെയ്യേണ്ടത്? ഇപ്പൊ ഒരു ഉദാഹരണം പറയാം. റമദാന്റെ ഒരു ദിവസം ഒരു വ്യക്തി, ആ വ്യക്തി അന്നത്തെ ദിവസം നിയ്യത്ത് കരുതിയിട്ടില്ല. അങ്ങനെ അത്തായൊക്കെ ആ വ്യക്തി കഴിച്ചു, അല്ലെങ്കിൽ അത്തായം കഴിച്ചിട്ടില്ല, എന്തുമാവട്ടെ, അത് ഇവിടെ ചർച്ചയല്ല. ആ വ്യക്തി നിയ്യത്ത് കരുതിയിട്ടില്ല. അങ്ങനെ സുബ്ഹി ബാങ്കൊക്കെ കഴിഞ്ഞ് ഒരു രാവിലെ സമയത്താണ് ആ വ്യക്തിക്ക് ഓർമ്മ വരുന്നത്, ഞാൻ ഇന്ന് നിയ്യത്ത് വെച്ചിട്ടില്ലല്ലോ, അങ്ങനെ പകൽ സമയത്ത് നിയ്യത്ത് വെച്ചിട്ടില്ലല്ലോ എന്ന് ഓർമ്മ വരാണ്. എങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? എങ്കിൽ ആ റമദാന്റെ ആ ദിവസം അവൻ നോമ്പുകാരനെ പോലെ നിലകൊള്ളണം. നോമ്പുകാരൻ എന്ന് വെച്ചാൽ ഭക്ഷണ പാനീയങ്ങളിൽ നിന്നൊക്കെ ഒഴിവായി, നോമ്പ് മുറിയുന്ന മറ്റു കാര്യങ്ങളിൽ നിന്നൊക്കെ ഒഴിവായി നോമ്പുകാരനെ പോലെ തന്നെ നല്ല സൂക്ഷ്മതയോടെ നിലകൊള്ളണം. മാത്രമല്ല, റമദാൻ കഴിഞ്ഞാൽ ഉടനെ ആ നോമ്പ് അവൻ ഖദാ വീട്ടുകയും വേണം. ഈ ഒരു നോമ്പ്, ഈ നിയ്യത്ത് മറന്ന നോമ്പ് അവൻ ഖദാ വീട്ടുകയും വേണം. അങ്ങനെയാണ് റമദാൻ മാസം നിയ്യത്ത് മറന്ന ഒരു വ്യക്തി ചെയ്യേണ്ടത്. ആ വിഷയം കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്തു. ഒരു പക്ഷേ പല കാര്യങ്ങളും നിങ്ങൾക്ക് അറിയുന്നതായിരിക്കാം. എന്നാൽ ചിലതൊക്കെ നമുക്ക് നിങ്ങൾ സംശയങ്ങൾ ഉണ്ടാകുമ്പോൾ വീണ്ടും കേൾക്കുമ്പോൾ അതിന്റെ സംശയങ്ങളൊക്കെ മാറിക്കിട്ടുമല്ലോ. അൽഹംദുലില്ലാ, കഴിഞ്ഞ വീഡിയോകളൊക്കെ കണ്ട് ഒരുപാട് പേർ നല്ല അഭിപ്രായങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒപ്പം ചെറിയ കുഞ്ഞുമക്കൾ, അതേപോലെ തന്നെ മദ്രസകളിലൊക്കെ പഠിക്കുന്ന ചെറിയ മക്കൾ, അതുപോലെ മുതിർന്ന ആളുകൾക്ക്, എല്ലാ ആളുകൾക്കും ഉപകാരപ്പെടുന്ന രൂപത്തിലാണ് കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചിട്ടുള്ളത്. ഇനി സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മെല്ലാവരെയും ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം സ്വർഗീയ ലോകത്തൊരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട്, നിങ്ങളോടൊക്കെ ദുആ ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.